നമസ്കാരം. ടർബോ ജോസിന്റെ ഇടി കൊണ്ട് സംഘപരിവാരങ്ങൾ ഇപ്പോൾ വേദന കൊണ്ട് പുളയുകയാണ്. പല സംഘപരിവാർ നേതാക്കന്മാരും മമ്മൂട്ടിയുടെ മതവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി തയ്യാറായിരുന്നു. മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള പല പ്രതികരണങ്ങളും സംഘപരിവാർ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ ടർബോ എന്നു പേരുള്ള സിനിമ ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനവുമായി തന്നെ ഇവിടെ പല സംഘപരിവാർ നേതാക്കന്മാരും രംഗത്തെത്തി. അതേസമയം ചില സംഘപരിവാർ നേതാക്കന്മാർ ഒരു കാരണവശാലും മമ്മൂട്ടിയെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല, അദ്ദേഹം രാജ്യത്തിന്റെ അഭിമാനമാണ്, ലോകം തന്നെ അറിയപ്പെടുന്ന ലോകത്തറിയപ്പെടുന്ന ഒരു കലാകാരനാണ്, അദ്ദേഹത്തെക്കുറിച്ച് അത്തരത്തിൽ അദ്ദേഹം ഒരു മതത്തിന്റെ ആളാണെന്ന രീതിയിൽ, മതമൗലികവാദിയാണ് എന്ന രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ചിലരെങ്കിലും രംഗത്തെത്തി. എന്നാൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളുമായി രംഗത്ത് വന്ന സംഘപരിവാർ നേതാക്കന്മാരെ പോലും ഇവിടെ സാമൂഹിക മാധ്യമങ്ങളിൽ സംഘപരിവാർ ഗുണ്ടകൾ നല്ല രീതിയിൽ തന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് സംഘപരിവാർ നേതാക്കന്മാർ മമ്മൂട്ടിയുടെ സിനിമ കാണാൻ വേണ്ടി അവരാണിപ്പോൾ ഏറ്റവും മുന്നിലുള്ളത്. അടുപ്പക്കാരോട് പലരും അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. തലയിൽ മുണ്ടിടാതെ എങ്ങനെയാണ് ഈ സിനിമയ്ക്കിനി വരാൻ പറ്റുന്നത്? കാരണം അത്രമാത്രം മമ്മൂട്ടിയെ ആക്ഷേപിച്ചു, അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാത്ത ഒരുപാട് കഥകൾ പ്രചരിപ്പിച്ചു. ഇനിയും ഇങ്ങനെ അദ്ദേഹത്തിന്റെ സിനിമ കാണുന്നതിന് വേണ്ടി പരസ്യമായി വന്നു നിൽക്കുന്നത് വലിയ നാണക്കേടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാരങ്ങൾ ഇപ്പോൾ ചിലരൊക്കെ തലയിൽ മുണ്ടിട്ട് മമ്മൂട്ടിയുടെ സിനിമ കാണാൻ എത്തുന്നത്. അതേസമയം മമ്മൂട്ടിയെ ബഹിഷ്കരിക്കണം, സിനിമ എട്ട് നിലയിൽ പൊട്ടും എന്നൊക്കെ പറഞ്ഞ് ആഹ്ലാദം പങ്കുവച്ചിരുന്ന, സാമൂഹിക മാധ്യമങ്ങളിൽ വിഷം തുപ്പിയിരുന്ന സംഘപരിവാരങ്ങൾ ഇപ്പോൾ വേദന കൊണ്ട് പുളയുകയാണ്. അതായത് ടർബോ ജോസിന്റെ കിൻഡൽ കണക്കിനുള്ള ഇടി ഇപ്പോൾ കൊള്ളുന്നത് ഈ സംഘപരിവാർ നേതാക്കന്മാർക്കാണ്. ഇവരുടെ മുഖത്തിനിട്ടാണ് മമ്മൂട്ടിയുടെ ഓരോ ഇടിയും കൊള്ളുന്നത്. വില്ലൻ കഥാപാത്രങ്ങൾ പുളയുന്നത് പോലെ തന്നെ സംഘപരിവാരങ്ങളും ഇപ്പോൾ വേദന കൊണ്ട് പുളയുകയാണ്. കാരണം കയ്യിൽ നിന്ന് പോയി പറയാനുള്ളതൊക്കെ പറഞ്ഞു, പക്ഷെ ജനം അത് ഏറ്റെടുത്തു. സംഘപരിവാരങ്ങൾ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരെയെങ്കിലുമൊക്കെ ചൊറിയാൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ ഇരകളെ ഏറ്റെടുത്ത ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിന്റെ മനസ്സ് അത്തരത്തിലാണ് സഞ്ചരിക്കുന്നത്. സംഘപരിവാരങ്ങൾക്ക് ഒരു വിലയും കൊടുക്കാറില്ല. സംഘപരിവാരങ്ങളുടെ നേതാക്കന്മാർ, തലതൊട്ടപ്പന്മാർ മമ്മൂട്ടിയുടെ സിനിമ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയപ്പോൾ അതേ നേതാക്കന്മാരെ ബഹിഷ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയേ ഉള്ളൂ കേരളത്തിലെ സംഘപരിവാരങ്ങൾ. ഇതിനപ്പുറത്തേക്ക് അവർക്ക് വളർച്ചയില്ല എന്നുള്ളതാണ്. അതായത് മമ്മൂട്ടിയുടെ സിനിമ ഞങ്ങൾ കാണും എന്ന ഒരു തീരുമാനം സംഘപരിവാരങ്ങൾ എടുത്തിരിക്കുന്നു. അത്രമാത്രം ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് രഹസ്യമായി ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ പോയി ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്നത്. തലയിൽ മുണ്ടിട്ട് സിനിമ കാണുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അത്തരത്തിൽ പലപ്പോഴും സുഹൃത്തുക്കൾ തമ്മിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇവർ പങ്കുവെക്കുന്നുണ്ട്. പരസ്യമായി ഈ സിനിമ കാണാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. വിവരമില്ലാത്ത ഞങ്ങളുടെ ചില നേതാക്കന്മാർ ചില വിവരമില്ലായ്മകൾ എഴുന്നള്ളിച്ചു. കുടുങ്ങിയത് ഞങ്ങളാണ്. അവന്മാരൊക്കെ രഹസ്യമായി പല രീതിയിലും അവർ ആ സിനിമ കാണുന്നുണ്ടാകും. കേരളത്തിൽ നിന്നല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും അവർക്ക് ആ സിനിമ കാണാൻ കഴിയും. നമുക്ക് കേരളത്തിൽ നിന്ന് മാത്രമേ കാണാൻ കഴിയൂ. ഇതിപ്പോൾ ഈ നേതാക്കന്മാർ വിവരമില്ലായ്മ പറഞ്ഞതുകൊണ്ട് പരസ്യമായി കാണാൻ കഴിയുന്നില്ല. എന്തായാലും അണികൾ ഇത്തരത്തിലൊരു നിലപാടെടുത്തതോടുകൂടി മമ്മൂട്ടിയെ ബഹിഷ്കരിക്കണം, സിനിമ ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്ത സംഘപരിവാരങ്ങളുടെ കൂട്ട നിലവിളി, നേതാക്കന്മാരുടെ കൂട്ട നിലവിളി, ടർബോ ജോസ് ഇടിക്കുന്ന ഓരോ ഇടിയും ഇവന്മാർക്ക് കൊള്ളുന്ന രീതിയിലായിരിക്കുന്നു. എന്തായാലും ടർബോ ജോസ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കോടികളാണ് കളക്ഷൻ, അതായത് ടിക്കറ്റ് വിൽപ്പനയിൽ കോടികൾ വാരിക്കൂട്ടിയിരിക്കുകയാണ്. എക്സ്ട്രാ ഷോകൾ ഒരുപാട് പല സ്ഥലങ്ങളിലും സംഘടിപ്പിച്ചു കഴിഞ്ഞു. റിലീസ് ദിവസം തന്നെ ഇരുന്നൂറിലധികം എക്സ്ട്രാ ഷോകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ല. എന്തായാലും ഈ ടിക്കറ്റ് കിട്ടാതെ ഇപ്പോൾ ഓടിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നത് സംഘപരിവാരങ്ങളാണ്. തലയിൽ മുണ്ടിട്ട് സിനിമയ്ക്ക് ക്യൂ നിൽക്കുന്നത് സംഘപരിവാരങ്ങളാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടിയാണ് സംഘപരിവാർ നേതാക്കന്മാരുടെ കൂട്ട നിലവിളികൾ കേൾക്കാനാകുന്നത്. എന്തായാലും ടർബോ ജോസിന് ഇതിലും വലിയ ഒരു പബ്ലിസിറ്റി വേറെ കിട്ടാനില്ല.